കുറേ നാൾക്ക് ശേഷം ഇന്ന് നമ്മൾ വീണ്ടും എത്തിയേക്കുവാണ് കുഞ്ഞു കുഞ്ഞു അടുക്കള സൂത്രങ്ങളൊക്കെ ആയിട്ട്. ഈ കുഞ്ഞു കുഞ്ഞു അടുക്കള സൂത്രങ്ങളൊക്കെ തന്നെ നമുക്ക് കുറേ ലാഭവും ഒക്കെ ഉണ്ടാക്കി തരാറുണ്ട് അല്ലേ? അപ്പം നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളും വെച്ചും അതുപോലെ തന്നെ നമ്മുടെ ടൈം സേവിങ് ആണ് മെയിൻ ഒരു കാര്യം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഒരു അടുക്കള സൂത്രം പറയാൻ പോണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിൽ സാമ്പ്രാണിത്തിരി നമ്മളൊക്കെ ഉപയോഗിക്കാറുണ്ട് അല്ലേ? പക്ഷേ ഈ ഒരു സാമ്പ്രാണിത്തിരി വെച്ചുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണേ നമ്മുടെ വീട്ടിലുള്ള കൊതുകിനെ എങ്ങനെ പറപ്പിക്കാന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഏതാണ് വീട്ടിൽ വിക്സ് ഇല്ലാത്ത എല്ലാം വീട്ടിൽ വിക്സോ അമൃതാഞ്ജനോ ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. ഈ ഒരു സാമ്പ്രാണിത്തിരിയിലോട്ടത്തേക്ക് സ്വല്പം ദേ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമ്മൾ കത്തിച്ച് നമ്മുടെ റൂമിൽ വെക്കുവാണെങ്കിൽ നമ്മുടെ റൂമിൻ്റെ അകത്തുള്ള കൊതുകൊക്കെ വേഗം തന്നെ ചത്തു വീഴുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സംഭവം തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇനി ഇന്നത്തെ അടുത്തൊരു ടിപ്പ് പറയാൻ പോണെന്ന് വെച്ചാൽ ആർക്കാണ് ഈ ചപ്പാത്തി കുഴയ്ക്കാനും പരത്താനും ഒക്കെ മടിയുള്ള കൂട്ടത്തിലുള്ളവരാണോ? അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണെന്ന് വേണമെങ്കിൽ പറയാം. ദേ ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്ക് കുഴയ്ക്കണ സാധനങ്ങളൊക്കെ എണ്ണയും ഉപ്പും വെള്ളവും ഒക്കെ ദേ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിലോട്ട് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം എണ്ണ ഒഴിച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തോളൂ. ആ ഉപ്പൊക്കെ നല്ലതായിട്ടൊന്ന് എല്ലായിടത്തും ആയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഇതിലോട്ട് ചേർത്ത് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് ഇട്ടിട്ട് നമ്മളിത് ഷേക്ക് ചെയ്യാൻ പോവാണ്. ഒരു നിങ്ങളൊരു മൂന്നാല് മിനിറ്റ് ഷേക്ക് ചെയ്യുമ്പം തന്നെ ചപ്പാത്തി മാവ് നല്ല രീതിയിൽ നമുക്ക് റെഡിയായി കിട്ടുന്നതായിരിക്കും, നല്ല സോഫ്റ്റായിട്ട്. പിന്നെ ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾ ആദ്യമേ തന്നെ ഇതിലോട്ട് ഫുള്ളും വെള്ളം ഒഴിക്കല്, സ്വല്പം സ്വല്പം വെള്ളം ഒഴിച്ച് ചേർത്തിട്ട് വേണമെങ്കിൽ നമ്മൾ ഷേക്ക് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന മാവിൻ്റെ കൺസിസ്റ്റൻസിയിൽ നമുക്കിത് കിട്ടത്തില്ല. അപ്പോൾ ദേ ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മുടെ ആ ഗോതമ്പ് പൊടിയൊക്കെ നല്ലതായിട്ട് റോളായി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ നമ്മളൊന്ന് നല്ലതായിട്ടൊന്ന് ഷേക്ക് ചെയ്യുമ്പോൾ ഇത് നല്ല രീതിയിൽ കുഴഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. മാവ് മാത്രം കുഴച്ചെടുത്താൽ പോരല്ലോ, നമുക്ക് പൂരിയോ ചപ്പാത്തിയോ ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുണ്ടാക്കാനും നമുക്ക് പരുത്തൊന്നും വേണ്ട, നല്ല ഈസി ആയിട്ട് രണ്ടോ മൂന്നോ ചപ്പാത്തി പൂരി ഒരുമിച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് റോളറോ ഒന്നും വേണ്ട. ദേ നല്ല ഈസി ആയിട്ടുള്ള സംഭവം പറഞ്ഞു തരുവാണ്. അപ്പം നമ്മുടെ വീട്ടിലൊക്കെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ കാണുമല്ലോ, ആ ഒരു കവറ് നമ്മൾ എണ്ണയൊക്കെ തടവി. ഇപ്പം ഞാൻ ദേ ഇവിടെ രണ്ട് പൂരി ഒരുമിച്ച് പരത്തി കാണിക്കാൻ പോവാണ്. നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ദേ ആ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ മേളിൽ കുറച്ച് എണ്ണയൊന്ന് തടവിയതിന് ശേഷം ഞാൻ ദേ ഇവിടെ കുഴച്ച മാവ് കുറച്ച് റോൾ ചെയ്ത് ഇതിൻ്റെ മേളിൽ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വീണ്ടും ഒരു അടുത്ത പ്ലാസ്റ്റിക് കവർ എടുത്തിട്ട് ദേ അതിലോട്ട് എണ്ണയൊക്കെ തടവി ഒരു ബോളും കൂടെ ദേ ഇതിൻ്റെ മേളിലോട്ട് വെച്ചിട്ട് രണ്ടും ഒരെണ്ണത്തിൻ്റെ മേളിൽ തന്നെയാണ് നമ്മൾ വെച്ചേക്കണേ. അതിൻ്റെ ശേഷം നമ്മൾ എന്താ ചെയ്യാൻ പോണേ, നമ്മുടെ വീട്ടിൽ നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള പ്ലേറ്റ് ഉണ്ടെങ്കിൽ ആ പ്ലേറ്റ് എടുത്തതിന് ശേഷം ദേ നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു സെയിം മുഴുപ്പിന് തന്നെ നമുക്ക് രണ്ട് പൂരിയും കിട്ടണമായിരിക്കും. അതിൻ്റെ ശേഷം നമുക്ക് ചപ്പാത്തിയായിട്ട് ചുട്ടെടുക്കാം, അല്ലെങ്കിൽ പൂരിയായിട്ട് നമുക്ക് വറുത്ത് കോരിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് നല്ല ഈസി അല്ലേ, നല്ല ടൈം സേവിങ് ഒരു സംഭവമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്കിന്നത്തെ അടുത്ത ടിപ്പിലോട്ട് പോവാം. നമ്മുടെയൊക്കെ വീട്ടിൽ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇഷ്ടം പോലെ പ്ലാസ്റ്റിക് കവർ കിട്ടാറുണ്ടല്ലേ. അപ്പോൾ ആ ഒരു കവർ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു സംഭവം റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഡസ്റ്റിങ്ങും ക്ലീനിങ്ങിനൊക്കെ ഭയങ്കര ഈസിയാണ്. അതുപോലെ തന്നെ ഡസ്റ്റിങ് ക്ലീനിങ് ചെയ്തതിന് ശേഷം ആ ഒരു തുണി നമുക്ക് കഴുകണ്ട, ഉള്ളൊരു സംഭവമാണ് ഏറ്റവും മെയിനായിട്ടുള്ളത് അല്ലേ. അപ്പോൾ അതെ, അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ ഒരു കവർ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇച്ചിരി മുഴുത്ത കവറാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ആദ്യം ഇതിൻ്റെ ഹാൻഡിൽ നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പോവാണ്. പിന്നെ ഇതിൻ്റെ വീതി നമ്മൾ എല്ലാ സ്ട്രിപ്സിനെ ഈക്വലായിട്ട് തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന് ശേഷം നമ്മൾ നല്ല നൈസായിട്ട് ഇതിൻ്റെ സ്ട്രിപ്സ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സ്ട്രോയോ അല്ലെങ്കിൽ ഒരു തടിക്കഷ്ണമായാലും മതി, എന്ത് ഒരു സ്റ്റിക്കായാലും കുഴപ്പമൊന്നുമില്ല. അതെടുത്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചേക്കണ ഇതുപോലത്തെ സ്ട്രിപ്സ് നമ്മൾ ആ ഒരു പ്ലാസ്റ്റിക് സ്റ്റിക്കിൽ റോൾ ചെയ്യാൻ പോവാണ്. അപ്പോൾ റോൾ ചെയ്തിട്ട് അതിൻ്റെ അറ്റം വരുമ്പോൾ ഒന്ന് ടേപ്പ് വെച്ച് നമ്മൾ നല്ലതായിട്ട് ആ സ്റ്റിക്കിലും ആ ഒരു പ്ലാസ്റ്റിക് കവറിലും നല്ലതായിട്ടൊന്ന് ടേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ നമ്മൾ മൂന്നാല് ലെയർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നല്ലതായിട്ട് ഇത് ഈ ഒരു ബ്രഷ് രൂപത്തിൽ നമുക്ക് കിട്ടണമായിരിക്കും. അപ്പോൾ നമുക്കിത് നല്ല ഡസ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ എത്താത്ത സ്ഥലത്തൊക്കെ നമുക്ക് ഡസ്റ്റ് ചെയ്യാൻ നല്ല ഈസിയാണ്. അതുപോലെ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ആയതുകൊണ്ട് ഇതിലോട്ട് ഫ്ലാ പൊടിയൊന്നും ഒട്ടത്തില്ല. നമ്മളൊന്ന് കുടഞ്ഞ് കളയുമ്പോൾ തന്നെ ആ പൊടിയൊക്കെ മാറി കിട്ടണമായിരിക്കും. അപ്പോൾ ഇത് കഴുകുകയും വേണ്ട, ജസ്റ്റ് നമ്മൾ നല്ലതായിട്ട് ക്ലീനൊക്കെ ചെയ്യാം. ഈ ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ടി വിയുടെയും ഈ നമ്മുടെ ഈ ടി വി സ്റ്റാൻഡിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. അപ്പം നമ്മുടെ കൈയും കയറത്തില്ല, അതുപോലെ തന്നെ ക്ലീനിങ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു സംഭവം ഇതുപോലെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഏരിയയിലൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല എളുപ്പമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു സംഭവം റെഡിയാക്കി ഒന്ന് ഉപയോഗിച്ച് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് പറയുക. അതുപോലെ തന്നെ നമ്മുടെ സോഫ ആയിക്കോട്ടെ ബെഡൊക്കെ ഒന്ന് തട്ടിക്കുടയാനും ഒക്കെ ദേ ഇതുപോലെ ഈ ഒരു സംഭവം റെഡിയാക്കിയാൽ നല്ല യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് ഒരു ടിപ്പിലോട്ട് പോകാം. കുറേ പിള്ളേർ ഇതുപോലെ ഫേസ് ചെയ്യാറുണ്ട് അല്ലേ. നമ്മളെ പെൻസിലൊക്കെ ഒരു ഹാഫായി കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അത് പിടിച്ചെഴുതാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അവർക്ക് കൈ വേദന എടുക്കും. അതുപോലെ തന്നെ അവരുടെ ഹാൻഡ് റൈറ്റിംഗ് നമുക്ക് കാണുമ്പോൾ അറിയാം വ്യത്യാസം കാണും. അപ്പോൾ ദേ ഈ ഒരു സംഭവം ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ തീർന്നു പോയ പേനയൊക്കെ ഉണ്ടെങ്കിൽ ദേ ആ ഒരു പെൻസിലിൻ്റെ മേളിൽ ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ക്യാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പിള്ളേർക്ക് എഴുതാനും നല്ല എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ അവർ ആ ഫുൾ പെൻസിൽ യൂസും ചെയ്യും. അവർക്കൊരു ഇൻട്രസ്റ്റ് കാണും ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പം. അതുപോലെ തന്നെ ഇപ്പോൾ ഒക്കെ കുറേ പേനയുടെ ക്യാപ്പിലൊക്കെ നല്ല ബട്ടർഫ്ലൈയും പൂവൊക്കെ ഉള്ളത് കിട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് യൂസ് ചെയ്താൽ പിള്ളേർക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും, നമുക്കും വേസ്റ്റേജ് കുറയ്ക്കാൻ പറ്റും അല്ലേ.